എറണാകുളത്ത് Ernakulam Palarivattam. Palarivattam ബൈപ്പാസിനും അതുപോലെ കലൂര്, ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം, കടവന്ത്ര സൗത്ത്, ഇടപ്പള്ളി, അങ്ങനെ എല്ലാ ഭാഗത്തേക്കും പോകാൻ വളരെ എളുപ്പമുള്ള പാലാരിവട്ടം thammanam road ഇൽ നിന്നും മെയിൻ ബസ് റൂട്ടിൽ നിന്നും തേർഡ് പ്ലോട്ടായിട്ട് ഒരു കൊമേഴ്സ്യൽ ആൻഡ് റെസിഡൻഷ്യൽ പ്ലോട്ടാണ്. കൊമേഴ്സ്യലായിട്ടുള്ള ആവശ്യങ്ങൾക്കും പറ്റും. അപ്പാർട്ട്മെൻറ്റ്, അതുപോലെ വാടക ബിൽഡിങ്ങുകളൊക്കെ പണിത് കൊടുക്കാം. അല്ലെങ്കിൽ റെസിഡൻഷ്യൽ പ്ലോട്ടാണ്. നല്ല ഒരു വലിയ വീട് വെക്കാം. നിലവിൽ ഇതിനകത്ത് 18 സെൻറ്റിനകത്ത് ഒരു വീട് ഉണ്ട്. ഒരു 3000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള ഒരു കൊട്ടാരം പോലത്തെ ഒരു വീട്, ഒരു പഴയ ഒരു കൊട്ടാരം പോലത്തെ ഒരു വീടാണ്. ഇതിൻ്റെ മതിലൊക്കെ നല്ല സ്ട്രോങ് മതിൽ, നല്ല വലിയ ഗേറ്റ്, നല്ല ഒരു 5 മീറ്റർ വീതിയുള്ള ടൈൽ റോഡ്, അതും മെയിൻ ബസ് റൂട്ടിൽ നിന്നും തേർഡ് പ്ലോട്ടായിട്ട് നല്ല ഷേപ്പിലുള്ളൊരു പ്ലോട്ടാണ്. ഇതിൻ്റെ പാർട്ടി പുറത്താണ്, ഈ പ്രോപ്പർട്ടിയുടെ പാർട്ടി വിദേശത്താണ്. നല്ല അടിപൊളി ഒരു പ്ലോട്ടാണ്, നല്ല ഒറിജിനൽ ലാൻഡ്. വീടൊക്കെ നല്ല സ്ട്രോങ് വീടാണ്. ഈ വീടെടുത്ത് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യണവർക്ക് വേണമെങ്കിൽ വാടകയ്ക്ക് കൊടുക്കാം, ഓഫീസോ കാര്യങ്ങളൊക്കെ ആയിട്ട് കൊടുത്താൽ ഒരുപാട് പാർക്കിംഗ് സൗകര്യമുണ്ട് കോമ്പൗണ്ടിനകത്ത്. ഇവിടുന്ന് എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ടൗണാണ്. നാല് വശത്തേക്ക് പോയാലും ഹോസ്പിറ്റല് കാര്യങ്ങൾ അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും തൊട്ടടുത്തുണ്ട്. നല്ലൊരു റെസിഡൻഷ്യൽ ആൻഡ് കൊമേഴ്സ്യൽ പ്ലോട്ട്. ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നവർക്ക് നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ലാൻഡൊക്കെ എറണാകുളത്ത് സെൻട്രലിൽ ലാൻഡ് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യണമെന്നുള്ളവർക്ക് അടിപൊളി പ്ലോട്ട്. നല്ലൊരു ഏകദേശം ഒരു 35-36 മീറ്റർ വീതിയും ഒരു 45 മീറ്ററോളം നീളവുമുണ്ട് ഈ പ്ലോട്ടിന്. നല്ലൊരു ഷേപ്പുള്ള പ്ലോട്ട് കണ്ടോ. വീട് നല്ലൊരു വീടാണ്. അപ്പോൾ ഈ വീട് ഈ സ്ഥലം എടുത്തിടുന്നവർക്ക് വല്ല കമ്പനി ഓഫീസുകൾക്കൊക്കെ കൊടുക്കാം, അല്ലെങ്കിൽ വീട്ട് വാടകയ്ക്ക് കൊടുക്കാം, ബാച്ചിലേഴ്സിന് കൊടുക്കാം. ഒരുപാട് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളുമുണ്ട്. അപ്പോൾ നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്രോപ്പർട്ടി. ഇതിൻ്റെ ഓണർ വിദേശത്തായതുകൊണ്ട് വിദേശത്ത് വാങ്ങുന്നവർ വിദേശത്തുള്ളവർക്കാണെങ്കിൽ കുറച്ചും കൂടി മുൻഗണനയുണ്ട്. ആ കാണുന്ന മെയിൻ ബസ് റൂട്ടിൽ നിന്നും തേർഡ് പ്ലോട്ട്. ജസ്റ്റ് ഒരു 50-100 മീറ്റർ താഴെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് ഓണർ ചോദിക്കുന്ന വില 18 സെൻറ്റ്, നല്ല കൊമേഴ്സ്യൽ ആൻഡ് റെസിഡൻഷ്യൽ പ്ലോട്ട്. ഒരു സെൻറ്റിന് 18 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. ഇത് മെയിൻ ബസ് റൂട്ടാണ്, തേർഡ് പ്ലോട്ട്.
അപ്പോൾ നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാനായിട്ട് ലാൻഡ് ആവശ്യമുള്ളവർക്കൊക്കെ എടുക്കാവുന്നതാണ്. ഇതാ കാണുന്ന മൂന്നാമത്തെ പ്ലോട്ടാണ്. അപ്പം നല്ലൊരു കൊമേഴ്സ്യൽ ആവശ്യങ്ങൾക്കും പറ്റുന്നതാണ് എറണാകുളത്തിൻ്റെ സെൻട്രലിൽ. അപ്പോൾ ഈ പ്രോപ്പർട്ടി വാങ്ങാൻ താല്പര്യമുള്ളവർ ഞങ്ങളുടെ കോൺടാക്റ്റ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ വിളിക്കാവുന്നതാണ്. 18 cent land, per cent 18 ലക്ഷം രൂപ negotiable. ഓക്കെ.